ആന്ധ്രാപ്രദേശിൽ സുധാകർ റെഡ്ഡി സ്വാതി എന്ന് പറയുന്ന ഭാര്യ ദമ്പതികൾ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്ക് രണ്ട് കുട്ടികളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസങ്ങളോളം കഴിയുമ്പോൾ ഭാര്യയ്ക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുന്നതിനിടയിൽ അവിടെ ഉണ്ടായ ഫിസിയോതെറാപ്പിസ്റ്റായ രാജേഷുമായി സ്വാതി റിലേഷൻഷിപ്പിലാവുകയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ആറിന് ഈ രാജേഷിനെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം തൻ്റെ സ്വന്തം ഭർത്താവായ സുധാകർ റെഡ്ഡിയുടെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയാണ്. കൊലപാതകം ചെയ്തതിന് ശേഷം വീട്ടിലുണ്ടായ സാധനങ്ങളെല്ലാം വലിച്ചു വാരി വിതറുകയാണ്. അതിനുശേഷം സുധാകർ റെഡ്ഡിയുടെ ശവത്തിനടുക്കെ നിന്ന് തന്നെ സ്വാതിയും അതുപോലെ തന്നെ രാജേഷും എന്ത് ചെയ്യുകയാണ്, ആസിഡ് വെച്ച് തൻ്റെ കാമുകനായ ഈ രാജേഷിൻ്റെ മുഖത്ത് ഒഴിക്കുകയാണ്. രാജേഷിനെ ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതി ആയതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുകയാണ്. തൻ്റെ ഭർത്താവായ സുധാകർ റെഡ്ഡി വീട്ടിലോട്ട് നാല് പേര് ആക്രമിക്കാൻ വന്നപ്പോൾ അവരെ ഡിഫെൻഡ് ചെയ്ത ടൈമിൽ അവരെ കയ്യിലുണ്ടായ ആസിഡ് മുഖത്ത് മറിഞ്ഞതാണ് എന്നാണ് ഹോസ്പിറ്റലിൽ പറഞ്ഞത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസിനെ വിളിച്ച് ഈ ഹോസ്പിറ്റലിലുള്ള ആളുകൾ കാര്യം പറയുകയാണ്. അപ്പോൾ തന്നെ പോലീസുകാർ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം മൊഴി എടുത്തതിന് ശേഷം എന്താക്കുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ പോയപ്പോൾ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഏകദേശം ഇവിടെ നാലഞ്ച് ആൾക്കാർ വന്നതിന് ശേഷം മൽപ്പിടുത്തം സംഭവിച്ചതും കാര്യങ്ങളെല്ലാം പോലീസുകാർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആന്ധ്രാപ്രദേശിൽ നടന്ന ഒരു ആൾമാറാട്ട കൊലപാതകത്തെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് കാട്ടി മുമ്പേ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ആറിനാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ആറിന് ഹോസ്പിറ്റലിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. ഇവിടെ ആസിഡ് മറിഞ്ഞിട്ട് രണ്ടുപേര് ഇവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പന്തികേടും കാര്യങ്ങളെല്ലാം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു പോലീസുകാർക്ക് ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോ പോലീസുകാർ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ഇവരുടെ മൊഴി എടുക്കുന്ന ടൈമിൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നത്, നാല് പേര് വീട്ടിലോട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. ആക്രമിക്കാൻ ശ്രമിക്കുന്ന ടൈമിന് എൻ്റെ ഭർത്താവായ ഈ സുധാകർ റെഡ്ഡി അവരെ ഡിഫെൻഡ് ചെയ്യുന്ന ടൈമിന് അവരെ കയ്യിലുണ്ടായ ആസിഡ് മുഖത്ത് മറിഞ്ഞതാണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ചികിത്സയും കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു ലക്ഷത്തോളം രൂപ ഈ ചികിത്സക്ക് വേണമെന്ന് ഹോസ്പിറ്റലിലുള്ള ആളുകൾ പറഞ്ഞപ്പോൾ ഈ ഭാര്യയായ സ്വാതി എന്താക്കുകയാണ്, സുധാകർ റെഡ്ഡിയുടെ അച്ഛനെയും അമ്മയും വിളിച്ച് ഈ കാര്യം പറയുകയാണ്. തൻ്റെ മകനിക്ക് മുഖത്ത് ആസിഡ് മറിഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങൾ പെട്ടെന്ന് വരണം, ഞങ്ങളെ കയ്യിൽ പൈസ ഇല്ല, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ലക്ഷത്തോളം രൂപ വേണമെന്ന് വിളിച്ച് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കിട്ടിയ പണവും അതുപോലെ തന്നെ കിട്ടിയ ആഭരണങ്ങളെല്ലാം എടുത്ത് ഓടി ഹോസ്പിറ്റലിലോട്ട് വരികയാണ്. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ആഭരണങ്ങളെല്ലാം പണയം വെച്ചതിന് ശേഷം എന്താക്കുന്നുണ്ട്, കൗണ്ടറിൽ കൊണ്ട് ഈ പൈസ അടക്കുന്നുണ്ട്. പൈസ അടച്ചതിന് ശേഷം വരികയാണ്. മകൻക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിക്കൻ സൂപ്പുമായിരുന്നു ഈ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നത്.
അതിനുശേഷം ഈ മകൻക്ക് ഈ ചിക്കൻ സൂപ്പ് കൊടുക്കുന്ന ടൈമിന് ഇത് ആരാണ് എന്ന് അറിയാത്ത രീതിയിലായിരുന്നു ഇവൻ ഇവരോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ ചിക്കൻ സൂപ്പ് കൊടുക്കുന്ന ടൈമിന് പറഞ്ഞത് ഞാൻ ചിക്കനും കാര്യങ്ങളൊന്നും കഴിക്കില്ല, ഞാൻ ഫുള്ള് വെജിറ്റബിളെ കഴിക്കുള്ളൂ എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ തന്നെ ഈ അച്ഛൻ്റെ അമ്മേനെയും മനസ്സിൽ എന്താക്കുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള സംശയങ്ങളും കാര്യങ്ങളെല്ലാം ഉടലെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ പോലീസുകാരോട് പറയുന്നുണ്ട്, അത് തങ്ങളുടെ മകനല്ല, തങ്ങളുടെ മകൻ ചിക്കൻ ഇല്ലാതെ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാറില്ല എന്ന് പറയുകയാണ്. അവനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിക്കൻ സൂപ്പാണ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. പിന്നീട് ഞങ്ങളെ കാണുമ്പോൾ അവനെ അറിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതും അതുപോലെ തന്നെ പറയുന്നതും എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ഈ അച്ഛനോടും അമ്മയോടും ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ അവൻ കാണാത്ത രീതിയിൽ ഞങ്ങൾ ഇവിടെ നിർത്താം, അതിനുശേഷം ഞങ്ങൾ അവനോട് പോയി സംസാരിക്കാം, അവൻ്റെ വോയിസ് നിങ്ങൾ കേട്ടതിന് ശേഷം അവൻ തന്നെയാണോ എന്ന് നിങ്ങളൊന്ന് കൺഫേം ചെയ്യുമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. സംസാരിച്ചതിന് ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ മാതാപിതാക്കളോട് ചോദിക്കുമ്പോൾ ഇവർ കൺഫേമായി ഉറപ്പിച്ച് പറയുകയാണ്, ഇത് ഞങ്ങളുടെ മകനായ സുധാകർ റെഡ്ഡിയല്ല, സുധാകർ റെഡ്ഡിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതൊക്കെ കൊണ്ട് തന്നെ എന്താക്കുന്നുണ്ട്, പോലീസുകാർ ഈ അച്ഛനോടും അമ്മയോടും ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മുഖത്ത് ആസിഡ് മറിഞ്ഞപ്പോൾ കഴുത്തിലുമായിട്ടുണ്ട്, അതുകൊണ്ട് വോയിസ് മാറിയതായിരിക്കാം എന്ന് പറയുകയാണ്. എന്നാലും പോലീസുകാരുടെ മനസ്സിലുണ്ടായ സംശയങ്ങളൊന്നും മാറ്റിവെക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഭാര്യയായ സ്വാതിയെ വിളിച്ചിട്ട് എന്താക്കുന്നുണ്ട്, പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ സ്വാതി ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നെ മാറ്റി പറയും. അങ്ങനെ ഫുള്ള് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് എന്താക്കുന്നുണ്ട്, പോലീസുകാർ ഇദ്ദേഹത്തിനെ ചെക്ക് ചെയ്യുന്ന ടൈമിന് ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് മാത്രമേ ആസിഡ് മറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെ ഇവരൊരു കാര്യം തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും കയ്യിൽ ആസിഡ് മറിഞ്ഞിട്ടില്ലല്ലോ, നമുക്ക് എന്തായാലും ഫിംഗർ പ്രിന്റ് വെച്ചൊന്ന് അന്വേഷിക്കാം. അതായത് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളെ ഫിംഗർ പ്രിന്റും അതുപോലെ തന്നെ ആധാർ കാർഡിലുള്ള ഫിംഗർ പ്രിന്റും വെച്ച് നമുക്കൊന്ന് അന്വേഷിക്കാമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ഉണ്ടായ അതിനുള്ള ആളുകളെല്ലാം വരികയാണ് ഹോസ്പിറ്റലിലോട്ട്. ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിന്റും അതുപോലെ തന്നെ ആധാർ കാർഡിലുള്ള ഫിംഗർ പ്രിന്റും വെച്ച് മാച്ച് ചെയ്ത് നോക്കുകയാണ്. ഒരിക്കലും ഇത് ഈ രണ്ട് ഫിംഗർ പ്രിന്റും ഒരിക്കലും മാച്ച് ആകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പോലീസുകാർക്ക് കൺഫേം ആയി സുധാകർ റെഡ്ഡിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ സ്വാതിയെ വിളിച്ചിട്ട് എന്താക്കുകയാണ്, ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഹോസ്പിറ്റലിലുള്ളത് കൊണ്ട് തന്നെ ഈ രാജേഷിനെ അധികം ക്വസ്റ്റ്യൻ ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പോലീസുകാർക്ക് സാധിക്കില്ല. അതായത് ചികിത്സയിലുള്ളൊരു ആളാണ്, അതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പിന്നീട് സ്വാതിയെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇവർ ഫുള്ള് മാറ്റി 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 പറയുകയാണ്. പിന്നെ ഒടുവിൽ ഇവർക്ക് സത്യം പറയേണ്ടി വന്നു. അതായത് ഞാൻ ഇങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണാൻ പോവാറുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ ഫിസിയോതെറാപ്പിസ്റ്റായ രാജേഷുമായി ഞാൻ റിലേഷൻഷിപ്പിലാകുകയാണ്. അങ്ങനെ ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല, അതായത് ഞങ്ങളുടെ മുമ്പിൽ വലിയ രീതിയിലുള്ളൊരു തടസ്സമായിരുന്നു ഈ സുധാകർ റെഡ്ഡി എന്ന് പറയുന്ന തൻ്റെ ഭർത്താവ്. ഈ ഞങ്ങൾക്ക് ഇവിടെ തന്നെ വളരെയധികം വലിയ രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഈ രാജേഷിനെ പറ്റി പോലീസുകാർ അന്വേഷിക്കാൻ തുടങ്ങുകയായിരുന്നു. ഇവനൊരു ഫ്രോഡായിരുന്നു. ഇവൻ നടത്തുന്ന ഫിസിയോതെറാപ്പിസ്റ്റ് ഇതെല്ലാം ഫുള്ള് ഫ്രോഡ് പണിയായിരുന്നു. ഇവൻ്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം മുഴുവൻ ഫ്രോഡായിരുന്നു. അതായത് വ്യാജ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ആയിരുന്നു ഇവൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പിന്നീട് ഇവനിങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് പറ്റിയത് സുധാകർ റെഡ്ഡിക്ക്, എന്താണ് പറ്റിയതെന്ന് പറയുകയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ആറിന് എന്താക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോഴാണ് ഞങ്ങളൊരു സിനിമ കാണുന്നത്. അതായത് രണ്ട് നടന്മാരുണ്ട്. ആ രണ്ട് നടന്മാരിൽ ഒരു നടൻ മരിച്ചുപോയി. അതുപോലെ തന്നെ ഒരു നടൻ്റെ മുഖം പകുതി കത്തിക്കഴിഞ്ഞു. ആ കത്തിക്കരിഞ്ഞ നടൻ്റെ മുഖത്തോട്ട് ആ മരിച്ച നടൻ്റെ മുഖം എന്താക്കുന്നുണ്ട്, റീപ്ലേസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്താക്കാം, ഇതേ കാര്യം ഇവിടെ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേരും ഇക്കും ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ എന്താക്കാം, യാതൊരു രീതിയിലുള്ള പ്രോബ്ലം കൂടാതെ ജീവിക്കാമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ആറിന് എന്താക്കുന്നുണ്ട്, രാജേഷിനെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം തൻ്റെ ഭർത്താവിനെ രണ്ടുപേരും കൂടി തലക്കടിച്ച് കൊലപാതകം ചെയ്തതിന് ശേഷം എന്താക്കുന്നുണ്ട്, എഴുപത് കിലോമീറ്ററോളം അപ്പുറം കൊണ്ടുപോയി ഈ ബോഡി നിക്ഷേപിക്കുന്നുണ്ട്. ബോഡി നിക്ഷേപിച്ചതിന് ശേഷം തിരിച്ച് വന്നിട്ട് എന്താക്കുന്നുണ്ട്, അവിടെ ഉണ്ടായ സാധനങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടതിന് ശേഷം ഈ തൻ്റെ കാമുകനായ രാജേഷിൻ്റെ മുഖത്ത് രാജേഷും അതുപോലെ തന്നെ സ്വാതിയും കൂടി എന്താക്കുന്നുണ്ട്, ആസിഡ് ഒഴിച്ചതിന് ശേഷം രാജേഷാണ് എന്ന് തിരിയാൻ പറ്റാത്ത രീതിയാക്കുകയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയി രണ്ടുപേരും അഡ്മിറ്റ് ആവുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. ഇവർ രണ്ടുപേരുടെയും ഭ്രാന്തി കാരണം രണ്ട് മക്കളുടെ ജീവിതമാണ് ഇല്ലാതായത്. പിന്നീട് പോലീസുകാർ രണ്ടുപേരും അറസ്റ്റ് ചെയ്തതിന് ശേഷം കോർട്ടിൽ പോയി സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. സബ്മിറ്റ് ചെയ്തതിന് ശേഷം ദയാർജിയും കാര്യങ്ങളെല്ലാം വെച്ച് സ്വാതി അവിടുന്ന് ജാമ്യത്തിൽ വരുന്നുണ്ട്. എന്നാലും കേസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇങ്ങനെ കേസ് വിളിക്കുമ്പോൾ സ്വാതി കോടതിയിൽ ഹാജരാകുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോ അവിടെ ഉണ്ടായ കോർട്ടിലുണ്ടായ ആളെന്താക്കുകയാണ്, സ്വാതിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അറസ്റ്റ് വാറണ്ട് ഇടുകയാണ്. അതിനുശേഷം പോലീസുകാർ സ്വാതി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ സ്വാതി അവിടെ കാണാറുണ്ടായിരുന്നില്ല. സ്വാതി അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുടെയും ഭ്രാന്ത് കാരണം ഈ രണ്ട് കുഞ്ഞു മക്കളുടെ ജീവിതമാണ് ഇല്ലാതായത്. ഈ രണ്ട് കുഞ്ഞു മക്കളും സ്വാതിയുടെ ഭർത്താവായ സുധാകർ റെഡ്ഡിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് ജീവിക്കുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.